ജനവാസ കേന്ദ്രത്തിൽ നിന്നും കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. വഴിക്കടവ് ആനമറിയിലെ മണ്ണൂർക്കാട്ടിൽ ദിനേശ് കുമാറാണ് കൊമ്പന്റെ മുന്നിൽ നിന്നും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 5:40-ഓടെ ആനമറി കുണ്ട് റോഡിൽ വെച്ചാണ് സംഭവം. ഓട്ടം വിളിച്ചത് പ്രകാരം തന്റെ ഓട്ടോയിൽ കുണ്ട് റോഡ് വഴി ആനമറയിലേക്ക് വരുന്നതിനിടെയാണ് ഒറ്റയാന്റെ മുന്നിൽപ്പെട്ടത്. കുറച്ചു ദൂരെ നിന്ന് തന്നെ ആനയെ കണ്ടതോടെ ഓട്ടോറിക്ഷ റോഡരികിലായി നിർത്തി. ഈ സമയം ഒറ്റയാൻ ഓട്ടോറിക്ഷയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. ഓട്ടോറിക്ഷ ഉപേക്ഷിച്ച് ദിനേശ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഓടുന്നതിനിടെ വീണ് ദിനേശിന്റെ കാലിന് ചെറിയ പരിക്കേറ്റു. ആനമറി പ്രദേശത്ത് കാട്ടാനശല്യം കാരണം നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കൃഷി ചെയ്യാൻ പോലും സാധ്യമല്ല. ഇന്നലെ തേങ്ങാപ്പറമ്പിൽ രാമൻ, അറയൻകോയി മുഹമ്മദ് അലി എന്നിവരുടെ വീട്ടുമുറ്റത്തെത്തിയ ആന വ്യാപകമായി കൃഷിനാശം വരുത്തി മടങ്ങുന്നതിനിടെയാണ് ദിനേശ് കുമാർ കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടത്. വാഴ, കമുങ്ങ് കൃഷികളാണ് കാട്ടാന നശിപ്പിച്ചത്. മുഹമ്മദ് അലിയുടെ കൃഷിയിടത്തിലെ ജലസേചന മോട്ടോറും പൈപ്പുകളും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. NEWS THREAD, Vazhikkadavu.